മുതിർന്ന പൗരന്മാരുടെ ഉന്നമനത്തിന് വേണ്ടി നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. പോസ്റ്റ് ഓഫീസും ഇതിന്റെ ഭാഗമായി നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. കൂടിയ പലിശ നിരക്ക് വാഗ്ദാനം ചെയ്യുന്ന നിരവധി പോസ്റ്റ് ഓഫീസ് പദ്ധതികളാണ് ഉള്ളത്. അതിൽ പ്രധാനപ്പെട്ട പദ്ധതിയാണ് Senior Citizen Savings Scheme. മുതിർന്ന പൗരന്മാർക്ക് സുരക്ഷിതവും സ്ഥിരവുമായ ഒരു വരുമാനം ഉറപ്പാക്കുന്നതിനു വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. ജോലിയിൽ നിന്ന് വിരമിക്കുന്ന സമയത്ത് ഒരു നിശ്ചിത തുക പ്രതിമാസം കൃത്യമായി തന്നെ വരുമാനമായി ലഭിക്കും. ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഉയർന്ന പലിശ നിരക്ക് തന്നെയാണ്. എട്ട് പോയിന്റ് രണ്ട് ശതമാനമാണ് ഈ പദ്ധതിയുടെ പലിശ നിരക്ക്. ഇതൊരു സർക്കാർ പദ്ധതിയായതിനാൽ സുരക്ഷിതയുള്ള നിക്ഷേപ പദ്ധതി കൂടിയാണ്. ഈ പദ്ധതിയിൽ മുപ്പത് ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ മാസം തോറും ഇരുപതിനായിരത്തിന് മുകളിൽ ലഭിക്കുന്നതാണ്. പതിനഞ്ച് ലക്ഷം രൂപയെങ്കിലും പദ്ധതിയിൽ നിക്ഷേപിക്കേണ്ടതുണ്ട്. ഒരു വർഷത്തിൽ ഒന്നര ലക്ഷം രൂപ വരെ നികുതി ഇളവും സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. അഞ്ചു വർഷമാണ് കാലാവധിയെങ്കിലും ആവശ്യകത അനുസരിച്ച് മൂന്ന് വർഷത്തേക്ക് കൂടി കാലാവധി നീട്ടാവുന്നതാണ്. നിക്ഷേപ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് പദ്ധതിയിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ പിഴ അടയ്ക്കേണ്ടി വരും. അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് സന്ദർശിച്ചു കഴിഞ്ഞാൽ ഈ പദ്ധതിയെ പറ്റിയുള്ള വിശദമായ വിവരങ്ങൾ ലഭിക്കും. പോസ്റ്റ് ഓഫീസിൽ നിരവധി നിക്ഷേപ പദ്ധതികളാണ് നിലവിലുള്ളത്. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിൽ അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ഭാഗമാകാൻ സാധിക്കും. കൂടാതെ അമ്പത്തഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള വിരമിച്ച ജീവനക്കാർക്കും അമ്പതിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള വിരമിച്ച പ്രതിരോധ ഉദ്യോഗസ്ഥർക്കും പദ്ധതിയിൽ ചേരാവുന്നതാണ്. വിരമിച്ചു കഴിഞ്ഞാൽ സ്ഥിരമായ ഒരു വരുമാനമാണ് ഈ പദ്ധതി വാഗ്ദാനം ചെയ്യുന്നത്. പോസ്റ്റ് ഓഫീസിലോ അംഗീകൃത ബാങ്കുകളിലോ ഈ സ്കീം എളുപ്പത്തിൽ തുറക്കാൻ സാധിക്കുന്നതാണ്. ആയിരം രൂപ മുതൽ മുപ്പത് ലക്ഷം രൂപ വരെ സംഭാവന നൽകിക്കൊണ്ട് ഒറ്റഗഡുവിൽ ഈ പദ്ധതിയിൽ അക്കൗണ്ട് തുറക്കാൻ സാധിക്കുന്നതാണ്. അക്കൗണ്ട് തുറക്കുന്ന സമയത്തോ അക്കൗണ്ട് തുറന്നതിനു ശേഷമോ പോളിസിയിൽ നോമിനികളെ ചേർക്കാൻ സാധിക്കുന്നതാണ്. വ്യക്തികൾക്ക് സ്വന്തമായി ഒന്നിലധികം അക്കൗണ്ടുകൾ പ്രവർത്തിപ്പിക്കാനോ പങ്കാളിയുമായി ചേർന്ന് ഒരു ജോയിന്റ് അക്കൗണ്ട് തുറക്കാനോ ഈ പദ്ധതിയിൽ സാധിക്കുന്നതാണ്. അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് സന്ദർശിച്ചു കഴിഞ്ഞാൽ ഈ പദ്ധതിയെ പറ്റിയുള്ള വിശദ വിവരങ്ങൾ ലഭിക്കും.